തിരൂരങ്ങാടി താലൂക്ക് ഓഫീസിന് കീഴിൽ ജോലി ചെയ്ത് റിട്ടയറായവരുടെ സംഗമം സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. താലൂക്കിൽ ജോലി ചെയ്ത എഡിഎം, ഡെപ്യൂട്ടി കളക്ടർമാർ, വിവിധ തഹസിൽദാർമാർ, ഡെപ്യൂട്ടി തഹസിൽദാർമാർ, വില്ലേജ് ഓഫീസർമാർ, മറ്റു റവന്യൂ ജീവനക്കാർ എന്നിവർ സംഗമത്തിൽ ഭാഗമായി. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്ത് ആവശ്യം വന്നാലും, സർക്കാരിന്റെ പൊതുവായ എന്ത് പ്രോഗ്രാം വന്നാലും അതിന് ഉദ്യോഗസ്ഥരെ എടുക്കുന്നതും ചുമതലകൾ നൽകുന്നതും മേൽനോട്ടം വഹിക്കേണ്ടതൊക്കെ റവന്യൂ ഉദ്യോഗസ്ഥർ, അധികൃതർ തന്നെയാണ്. സോ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പഞ്ചായത്ത് ഇലക്ഷൻ ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. എസ്ഐആറിന്റെ ഹിയറിംഗുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മുഴുവൻ സ്റ്റാഫും, തഹസിൽദാർമാരാകട്ടെ, ഡെപ്യൂട്ടി തഹസിൽദാർമാരാകട്ടെ, ക്ലർക്കുമാരാകട്ടെ, ബാക്കി ജീവനക്കാരാകട്ടെ, എല്ലാവരും അതിന്റെ വിവിധ തിരക്കുകളുമായിട്ട് ഓടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനിടയിലും ഇങ്ങനെ ഈ ഒരു പ്രോഗ്രാം ഷോർട്ട് നോട്ടീസിൽ തന്നെ സംഘടിപ്പിക്കുവാനും ഇത്ര വിപുലമായ പങ്കാളിത്തത്തോടുകൂടി അത് ഓർഗനൈസ് ചെയ്യുവാനും ഒക്കെ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തോടും തങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയോടും ഒക്കെ നിങ്ങൾക്കുള്ള ആ ഒരു ആത്മാർത്ഥത, ആ ഒരു സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. അതിന് നിങ്ങൾ എല്ലാവരെയും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്.
തഹസീൽദാർ ബിനീഷ് സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി 220 പേർ സംഗമത്തിൽ സംബന്ധിച്ചു. News bureau, Chemmad.